പട്ടണക്കാട് മേനാശ്ശേരിയിൽ വീട് നിർമ്മാണം നടക്കാതെ വന്നതോടെ വയോധികൻ ഉദ്യോഗസ്ഥർക്കെതിരെ കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയ സംഭവം പ്രതിഷേധം ശക്തിപ്പെടുന്നു. ഡി.വൈ.എഫ്.ഐ. പ്രവർത്തകർ പട്ടണക്കാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തിപ്പെടുത്തുമെന്ന് മുന്നറിയിപ്പ്. പട്ടണക്കാട് മേനാശ്ശേരിയിൽ വീട് നിർമ്മാണം തടസ്സപ്പെട്ടതിനെ തുടർന്ന് വയോധികൻ ഉദ്യോഗസ്ഥർക്കെതിരെ കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. മേനാശ്ശേരി ചൂപ്രത്ത് വീട്ടിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള സിദ്ധാർത്ഥനാണ് ഇക്കഴിഞ്ഞ പതിനെട്ടാം തീയതി വീട്ടിലെ ഷെഡിൽ തൂങ്ങി മരിച്ചത്. ലൈഫ് ഭവന പദ്ധതി പ്രകാരം സിദ്ധാർത്ഥന് വീട് അനുവദിച്ചിരുന്നു. ഇതനുസരിച്ച് നിർമ്മാണം ആരംഭിക്കുന്നതിനായി വീട് പൊളിച്ചുമാറ്റി ചെറിയ ഷെഡിലായിരുന്നു താമസം. നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള നടപടികൾക്കായി സിദ്ധാർത്ഥനും ഭാര്യ ജഗദമ്മയും ഉദ്യോഗസ്ഥരുടെ സൗകര്യത്തിനായി ഓഫീസിൽ കയറിയിറങ്ങുകയായിരുന്നു. നടക്കാതെ വന്നതോടെയാണ് സിദ്ധാർത്ഥൻ മനോവിഷമം മൂലം കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയത്. കയർ ഫാക്ടറി തൊഴിലാളിയായ എഴുപത്തിരണ്ട് വയസ്സുള്ള സിദ്ധാർത്ഥന്റെ വീടെന്ന സ്വപ്നം സഫലമാകില്ലെന്ന തോന്നലും ഉദ്യോഗസ്ഥൻ അപമാനിച്ചെന്ന മനോവിഷമവുമാണ് കത്തെഴുതി വെച്ച് ജീവനൊടുക്കാൻ സിദ്ധാർത്ഥനെ പ്രേരിപ്പിച്ചത്. സാമ്പത്തിക ബുദ്ധിമുട്ടും നേരിട്ടിരുന്നു. ഇക്കാര്യം ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. വയോധികനായ സിദ്ധാർത്ഥനെ മരണത്തിലേക്ക് തള്ളിവിട്ട പഞ്ചായത്ത് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് ഡി.വൈ.എഫ്.ഐ. പ്രവർത്തകർ പഞ്ചായത്തിലേക്ക് മാർച്ച് നടത്തിയത്.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
Aroor area secretary V K Sooraj ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയും സി പി എമ്മിന്റെയും എല്ലാം നേതൃത്വത്തിൽ ഈ പട്ടണക്കാട് കോൺഗ്രസ് ഭരിക്കുന്ന ഈ പഞ്ചായത്തിലേക്ക് നമ്മൾ സമരം ചെയ്യേണ്ടി വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, ഈ നാട്ടിലെ ഒരു സാധാരണക്കാരനായ ഒരു കയർ തൊഴിലാളിയായ സിദ്ധാർത്ഥനും ജഗദമ്മയും എന്ന് പറയുന്ന രണ്ട് ദമ്പതികൾ. അതിൽ സിദ്ധാർത്ഥൻ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ അതിദാരുണമായി തന്റെ ഒരു വീടെന്ന് പറയുന്ന സ്വപ്നം, പത്തെഴുപത്തിരണ്ട് വയസ്സായി, തന്റെ ജീവിതകാലം മുഴുവൻ തൊഴിലാളിയായി നിന്നുകൊണ്ട്, കയർ തൊഴിലാളിയായി നിന്നുകൊണ്ട് പണിയെടുത്ത് നിർമ്മിച്ചൊരു വീട്, ആ വീട് തകർച്ചയിലേക്ക് വന്നപ്പോൾ നമ്മുടെ ഗവൺമെന്റ്, എൽ ഡി എഫ് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെന്റ് ലൈഫ് മിഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവരുന്നു. ആ പദ്ധതിയിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നു. അതിനുവേണ്ടി കൈമൈ മറന്നുകൊണ്ടുള്ള സർക്കാർ ഇടപെടലുകൾ നടത്തുന്നു. അങ്ങനെ കേരളത്തിനകത്ത് നാല് ലക്ഷത്തോളം വരുന്ന വീടുകൾ നിർമ്മിച്ചു നൽകിയ ലൈഫ് മിഷൻ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതി, ആ പദ്ധതി പട്ടണക്കാട് പഞ്ചായത്തിനകത്ത് ഒരു പാവപ്പെട്ട തൊഴിലാളി സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിക്ക് വീട് വെക്കുവാൻ എല്ലാ തരത്തിലുള്ള അനുമതികളും ലഭിച്ചു. പഞ്ചായത്തിൽ നിരന്തരമായി കയറിയിറങ്ങി അതിനുവേണ്ട ഉത്തരവുകൾ കിട്ടി, എഗ്രിമെന്റ് തയ്യാറാക്കി. എന്നിട്ട് അദ്ദേഹം വീട് വെക്കാനായിട്ടുള്ള എല്ലാ പ്രവർത്തികളും ചെയ്തു. തന്റെ സമ്പാദ്യം മുഴുവൻ എടുത്ത് ആദ്യ കാലഘട്ടത്തിൽ പണിത വീട് മുഴുവനായി പൊളിച്ചിട്ടു. പൊളിച്ചിട്ടിട്ട് പുതിയ വീട് വെക്കുന്നതിന് വേണ്ടി വീണ്ടും ഈ ഇവിടുത്തെ ഈ പറയുന്ന തെമ്മാടി കൂട്ടങ്ങളായിട്ടുള്ള ഉദ്യോഗസ്ഥർ ആരൊക്കെയാ? രണ്ട് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാ.
ഇവിടുത്തെ വി ഒമാരായിട്ടുള്ള ആ വി ഒമാർ ഷൈജുവും അതേപോലെ തന്നെ മേരി ബിനിജ എന്ന് പറയുന്ന രണ്ട് വി ഒമാർ തെമ്മാടിത്തരം കാണിക്കുകയല്ല ചെയ്തത്. ഇവിടെ ഇവിടെ പാവപ്പെട്ട ഒരു തൊഴിലാളിയുടെ വീട് നിഷേധിക്കുന്ന തരത്തിലുള്ള, പാവപ്പെട്ട ഒരു തൊഴിലാളി വീട് വെക്കാൻ പോകുമ്പോൾ അതിനകത്ത് മണ്ണ് വാരിയിടുന്ന തരത്തിലുള്ള ഇടപെടലുകളായി ഈ വി ഒ നടത്തിയത്. അതിന് കൂട്ടുനിൽക്കുന്നത് ആരാ? ഈ കേരളത്തിലെ ഒരു പഞ്ചായത്തായിട്ടുള്ള പട്ടണക്കാട് പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പ- കോൺഗ്രസിന്റെ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. പ്രസിഡന്റും ഈ പറയുന്ന വി ഒമാരും കൂടി ചേർന്ന് ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള ഇടപെടലുകളല്ലേ അവർ നടത്തിയത്?
മേഖലാ സെക്രട്ടറി പി പി പ്രവീൺ അധ്യക്ഷനായി. C P M local secretary S P Sumesh, C K Mohanan, Aji, Supriya Rakesh തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.